ഓ ഓ ആരാധനായ ദൈവമേ രക്ഷകനായ വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ സത്യപ്രകാശമായിരിക്കണമേ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ഓ വിശുദ്ധ ഗുരുശേ എല്ലാ അപകടത്തിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഓ യേശുവേ എപ്പോഴും എന്റെ മേൽക്കരണ ഉണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന തിരു രക്തത്തിൻറെ മരണത്തിന്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിന്റെയും പൂജിത ബഹുമാനത്തിനായി യേശോ ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖ വെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കോദേമോസും ഔസേപ്പും കത്താവിന്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ കെ പരിശുദ്ധയമ്മേ വിശുദ്ധിത എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭയം കൂടാതെ കുരിശ് വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങേ അനുഗമിക്കുവാനുള്ള കൃപാവനം എനിക്ക് നൽകണമേ ആമേ